ബലപ്രയോഗത്തിലൂടെ അവിടെ ഒരു തരത്തിലുള്ള സ്പിരിച്വൽ സ്ഥാപനത്തിനും ശാശ്വതമായി നിലനിൽക്കാൻ കഴിയിട്ടില്ല. അങ്ങനെ ഒരു സ്വയംഭൂ വിഗ്രഹം അവിടെ ഇല്ലായിരുന്നു എന്നും ഇന്ത്യയുടെ സെക്യുലർ സ്വഭാവത്തിൻ്റെ കടക്ക് കത്തിക്കുന്ന വെക്കുന്ന രീതിയിൽ ആണ് അങ്ങനെ ഒരു സർക്കുലർ തന്നെ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഹിന്ദു വിശ്വാസവുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് തന്നെ ഇപ്പം നടക്കുന്ന ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് അതിൻ്റെ ആചാരവിധിയൊന്നും അനുസരിച്ചല്ല എന്നുള്ള നിരീക്ഷണങ്ങൾ. അപ്പം കൃത്യമായും ഇതൊരു മോഡിയെ മുൻനിർത്തിക്കൊണ്ടുള്ള ഇന്ത്യൻ കോർപ്പറേറ്റുകളുടെ ഒരു രാഷ്ട്രീയ തന്ത്രത്തിൻ്റെയും മറ്റു വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയെ പരമാവധി മതപരമോ ജാതിപരവുമായി വിഭജിച്ചെടുക്കാനുള്ള ഒരു നീക്കമാണെന്നുള്ളത് തുറന്നു കാട്ടപ്പെട്ടിരിക്കുകയാണ്. അത് വൻതോതിൽ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ ഒരു പ്രതിപക്ഷം എന്നുള്ള നിലയിൽ ഏകോപിതമായൊരു കൃത്യമായ സ്റ്റാൻഡ് എടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇന്ത്യ നേരിടുന്ന ഏറ്റവും വെല്ലുവിളി. പ്രത്യേകിച്ചും യു പി എക്ക് കോൺഗ്രസിനൊന്നും തന്നെ ഏകീകൃതമായി വ്യക്തമായൊരു കാഴ്ചപ്പാടില്ല. അതാണ് അതിപ്പോൾ തുടങ്ങിയതല്ല, ബാബറി മസ്ജിദ് ഹിന്ദു വർഗീയവാദികൾ പ്രശ്നവൽക്കരിക്കാൻ തുടങ്ങിയത് മുതൽ അതിൻ്റെ ഒരു ബി ടീം പോലെയാണ് എപ്പോഴും കോൺഗ്രസ് പ്രവർത്തിച്ചു വന്നുള്ളത് എന്നുള്ളതാണ് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു ചലഞ്ച്. അപ്പോൾ ഹിന്ദുത്വവാദത്തിൻ്റെ ഏറ്റവും മർമ്മം എന്ന് പറയുന്നത് കാസ്റ്റാണ്, ജാതിയാണ്. ആ ജാതി പ്രശ്നത്തെ അഭിസംബോധന ചെയ്യാൻ ഈ രാജ്യത്തെ കീഴാള വർഗങ്ങളായുള്ള Dalit, O B C, minority വിഭാഗങ്ങളോട് ഒപ്പം നിന്നുകൊണ്ടുള്ള ഒരു ജനാധിപത്യ സമീപനം എപ്പോൾ ഒരു പ്രതിപക്ഷം സ്വീകരിക്കുമോ അപ്പോൾ മാത്രമേ ഇതിന് നമുക്കൊരു രാഷ്ട്രീയ പരിഹാരം തേടാൻ പറ്റുള്ളൂ നമ്മുടെ ഒരു നിരീക്ഷണം. ആ അർത്ഥത്തിൽ ഇന്ത്യ മുന്നണിക്കൊക്കെ ഇപ്പോഴും അതിനുള്ള ഒരു ജാതി സെൻസസ് പോലുള്ള കാര്യങ്ങളൊക്കെ നിലപാടെടുത്തു എന്നുള്ളത് പോസിറ്റീവ് ആകുമ്പോൾ തന്നെ ജാതിക്കെതിരെ കൃത്യമായ ഒരു ജാതി ഉന്മൂലനം അല്ലെങ്കിൽ ജാതി നിർമൂലനം ഒരു നിലപാടിൽ നിന്നുകൊണ്ടല്ലാതെ നമുക്കിതിനെ എതിർക്കാൻ പരാജയപ്പെടുത്താൻ പറ്റില്ല എന്നുള്ളതാണ് ദളിത് മൂവ്മെൻറ്റുകളുടെയും അംബേദ്കറിസ്റ്റുകളുടെ ഒരു മൗലികമായ നിലപാട്.
നമ്മളിപ്പോൾ ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കാൻ പോകുന്ന രാമവിഗ്രഹവുമായിട്ട് ഒരുപാട് വിവാദങ്ങളുണ്ട്. സ്വയംഭൂവായിട്ട് ഉണ്ടായ വിഗ്രഹം അല്ലെങ്കിൽ പുതിയ.
അല്ല, ആ വിവാദമൊക്കെ ഇതിനകത്ത് ഒത്തിരി വിവരങ്ങൾ ഡീറ്റെയിൽസ് പുറത്തു വന്നു കഴിഞ്ഞാൽ അതിപ്പം ഞാനായിട്ടത് പറയുന്നതിനേക്കാൾ ഗവേഷകർ, ഈ അവിടെ ഖനനം നടത്തിയ വക്താക്കൾ എല്ലാം തന്നെ വളരെ ആധികാരികമായി അങ്ങനെ ഒരു സ്വയംഭൂ വിഗ്രഹം അവിടെ ഇല്ലായിരുന്നു എന്നും നേരത്തെ തന്നെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സ്ഥാപിക്കപ്പെട്ടതാണ്. ayodhya യിൽ തന്നെ അതല്ലാതെയുള്ള ബുദ്ധ വിഹാരങ്ങളുമായി ബന്ധപ്പെട്ടതിൻ്റെ പ്രസൻസിനും തെളിവുണ്ട് എന്നുള്ളത് മറ്റൊരു വാദവുമുണ്ട്. എന്തായാലും അത്തരത്തിലുള്ള ഖനനം ചെയ്തെടുക്കേണ്ട കാര്യങ്ങളൊന്നുമല്ല ഇത്. വിശ്വാസത്തിൻ്റെ പേരിലാണ് ബലപ്രയോഗത്തിലൂടെ അവിടെ ഒരു തരത്തിലുള്ള സ്പിരിച്വൽ സ്ഥാപനത്തിനും ശാശ്വതമായി നിലനിൽക്കാൻ കഴിയിട്ടില്ല. ഇന്നവരൊരു ബലപ്രയോഗം പറയും, നാളെ അത് ഹിസ്റ്ററിയിലത് തൂത്ത് മറ്റൊരു ആരെങ്കിലും അത് കൊണ്ടുപോകും. അതാണ് അതിൻ്റെ അകത്തുള്ളൊരു പ്രശ്നം. അങ്ങനെ വിശ്വാസത്തെ ഈ പറയുന്ന ഒരു ഒരു ഫാസിസ്റ്റ് രീതിയിൽ ഒരു സമൂഹത്തിൻ്റെ മേൽ അടിച്ചേൽപ്പിക്കുന്നതും സാധ്യമല്ല. ഗവൺമെൻറ് ഇന്ന് സെൻട്രൽ ഗവൺമെൻറ് മുഴുവൻ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും അവധി കൊടുത്തിരിക്കുകയാണ്. തികച്ചും ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ളൊരു നടപടിയാണത്. ഇന്ത്യയുടെ സെക്യുലർ സ്വഭാവത്തിൻ്റെ കടക്ക് കത്തിക്കുന്ന വെക്കുന്ന രീതിയിൽ ആണ് അങ്ങനെ ഒരു സർക്കുലർ തന്നെ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇന്ന് ഉച്ചവരെ ആരും ജോലിക്ക് പോകാതെ വീട്ടിൽ പ്രാർത്ഥനയായിട്ട് കഴിയണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതും ജയ് ശ്രീറാം പറയണം എന്നുള്ള തരത്തിലുള്ള ഡയറക്ഷൻ ഒരു സ്റ്റേറ്റിൻ്റെ പക്ഷത്ത് കൊടുക്കുന്നത് തന്നെ ഭരണഘടനാ വിരുദ്ധമാണ്. ഇന്ത്യയുടെ ഇന്ത്യയുടെ ഒരു സെക്യുലർ എന്ന് പറയുന്ന നയപ്രഖ്യാപനത്തിനെ അതിൻ്റെ കടക്ക് കത്തി വെക്കുന്നതാണെന്ന് പറയാതിരിക്കാൻ വയ്യ.
ഇപ്പോൾ ഈ പറയുന്ന കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ ബി ജെ പി സഖ്യത്തിലേക്കൊക്കെ വലിയ രീതിയിൽ ദളിത് മുന്നേറ്റങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്ത് സി കെ അല്ല ജാനുവേച്ചി മാറുകയുണ്ടായിരുന്നു. അപ്പോൾ സാറടക്കമുള്ളവർ അതിൽ അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. എന്ന് എന്നിരുന്നിട്ടും സാറും ജാനുവേച്ചിയും ഒരുമിച്ച് ഇന്നൊരു കോൺഫറൻസ് നടത്താനുള്ളതിൻ്റെ ഒരു വിഷയം.
ആദിവാസി മൂവ്മെൻ്റ് എന്നുള്ള നിലയിൽ ഗോത്രമഹാസഭ അതിൻ്റെ മൗലികമായ ആവശ്യങ്ങളുടെയും അതിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലും ഒറ്റക്കെട്ടാണ്. ജാനു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോയി എന്നുള്ളതൊരു കുറ്റമൊന്നുമല്ല. ജാനു ബി ജെ പി പോലുള്ള ഒരു ഹിന്ദു വർഗീയ പ്രഖ്യാപിത സംഘപരിവാർ ഫോൾഡിലേക്ക് പോയി എന്നുള്ളതാണ് എനിക്കൊക്കെ വിയോജിപ്പ്. ജാനുവിനെ പോലുള്ള ഒരാൾ അല്ലെങ്കിൽ ആദിവാസി, ദളിത് അല്ലെങ്കിൽ പാർശ്വവൽകൃത വിഷയങ്ങൾക്ക് രാഷ്ട്രീയമായാണ് പരിഹാരം കാണാൻ കഴിയൂ. വോട്ട് ബാങ്കിലൊരു ശക്തി ആകണം എന്നുള്ള താല്പര്യം ഞങ്ങളെപ്പോലുള്ള എല്ലാവർക്കും ഉള്ളതാണ്. അതിൽ അതിനെ അങ്ങനെ മനസ്സിലാക്കി ജാനുവൊക്കെ തന്നെ ഒരു രാഷ്ട്രീയ പ്രവേശനം നടത്തുന്നതിനെ പോസിറ്റീവ് എടുത്തുകൊണ്ട് ഇവിടുത്തെ ഇടത് സെക്യുലർ കോൺഗ്രസ് പോലുള്ള പ്രസ്ഥാനങ്ങൾ പെരുമാറിയില്ല, അവർക്ക് വേണ്ടി ഒരു കതക് തുറന്നു കൊടുത്തില്ല എന്നുള്ളതാണ് ജാനു ബി ജെ പിയിൽ പോയതിൻ്റെ മൗലികമായ കാരണം. നമ്മളതിനെ അങ്ങനെയാണ് പരിശോധിക്കേണ്ടത്. ബി ജെ പിയെ സംബന്ധിച്ച് ഈ രാജ്യത്തുള്ള പരമാവധി ആളുകളെ പല രീതിയിൽ കൂടെ നിർത്തുക എന്നുള്ളത് അവരുടെ രാഷ്ട്രീയ പരിവാർ തന്ത്രമാണത്. ആ തന്ത്രത്തെയെങ്കിലും കണക്കിലെടുത്തിട്ട് ഇവിടുത്തെ ഇടത് മതേതര ശക്തികൾ ജാനുവിനെ പോലുള്ള ആളുകൾക്ക് കാര്യമായുള്ള റെക്കമെൻഡേഷൻ കൊടുക്കേണ്ടതായിരുന്നു. അപ്പം നമ്മളതിനെ അങ്ങനെയാണ് എക്സാമിൻ ചെയ്യേണ്ടത്. കേരളത്തിൽ ഇന്ത്യയിലും ദളിത് ബാക്ക്വേർഡ് മൈനോറിറ്റി സ്ത്രീകൾ പോലുള്ളവരുടെ പ്രസൻസിനെ അവരിപ്പോഴും ഉൾക്കൊള്ളുന്നില്ല വേണ്ടവണ്ണം എന്നുള്ളതാണ് പ്രശ്നം.
നിലവിൽ ആ സഖ്യത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഗോത്രസഭയുമായിട്ട്.
അല്ല, എൻ ഡി എ പോലുള്ള സഖ്യത്തിൽ പോയിട്ടൊന്നും തന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതിൻ്റെ നല്ല ദൃഷ്ടാന്തമാണ് ജാനുവതിൽ പോയിട്ടും കാര്യമായി എന്തെങ്കിലും ആദിവാസികളുടെ ക്ഷേമത്തിന് വേണ്ടിയോ ദളിതരുടെ ക്ഷേമത്തിന് വേണ്ടിയോ ഒന്നും തന്നെ ക്രിയാത്മകമായി അവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ചെയ്യാൻ പറ്റുമായിരിക്കും ചില പൊസിഷനിലൊക്കെ വന്നാൽ, അത് തന്നെ അവർക്ക് പറ്റിയിട്ടില്ല. കാരണം അതൊന്നുമല്ല ബി ജെ പിയുടെയും താല്പര്യം ഇവരെ അതിലേക്ക് കൊണ്ടുവന്നില്ല. അവർക്ക് ജാനുവിനെ പോലുള്ളൊരു ഒരു പ്രതീകവൽക്കരിക്കപ്പെട്ട ഒരാൾ അവരോടൊപ്പമുണ്ട് എന്ന് വരുത്തി തീർക്കൽ മാത്രമാണ് അവരുടെ ഒരു ഉദ്ദേശം.
സാറ് വാർത്താ സമ്മേളനത്തിൽ പറയുണ്ടായിരുന്നു, ആറളം ഫാമിൽ ഒരു ഇസ്രയേൽ ഗസയിൽ നടത്തുന്ന അധിനിവേശം പോലെ അല്ലെങ്കിൽ വംശീയ അധിക്ഷേപം പോലെയൊക്കെയാണ് അല്ലെ ഒരു പാർട്ടി ഗ്രാമം രൂപീകരിക്കുന്നു. ആ ഒരു നിലപാടിനെ കുറിച്ച് എന്താണ്?
അത് സി ആറളം ഫാമിൻ്റെ ഒരു ഹിസ്റ്ററി രണ്ടായിരത്തി ഒന്ന് മുതൽ ഞങ്ങൾ നടത്തിയ വലിയ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്ര ഏഷ്യയിലെ ഏറ്റവും ബൃഹത്തായ ഒരു പുനരധിവാസ പദ്ധതിയായിട്ടാണ് അത് പറയപ്പെടുന്നത്, കണക്കാക്കപ്പെടുന്നത്. അവിടെ ഭൂരിപക്ഷം പേരും അതിദുർബലരായിട്ടുള്ള പണിയ, അടിയ, കാട്ടുനായ്ക്ക വിഭാഗങ്ങൾ, പ്രത്യേകിച്ചും പണിയ കമ്മ്യൂണിറ്റിയുടെ ഒരു പുനരധിവാസത്തിന് വേണ്ടിയാണ് ഫാം ഏറ്റെടുക്കുന്നത് തന്നെ. രണ്ടായിരത്തി ആറിലാണ് ആദ്യത്തെ ഒരു ബാച്ചിനെ കുടിയിരുന്നത്. എണ്ണൂറ്റി നാൽപ്പത് പേർക്ക് പട്ടയം കൊടുത്തപ്പോൾ എണ്ണൂറ്റി നാൽപ്പത് പേരും പണിയ കമ്മ്യൂണിറ്റി ആയിരുന്നു. പണിയ കമ്മ്യൂണിറ്റി ആണെന്നുള്ള മാത്രമല്ല, ഇവർക്ക് ഒരു സെൻറ്റ് പോലും ഭൂമിയില്ലാത്തവരായിരുന്നു. അന്ന് യു ഡി എഫ് ഗവൺമെൻറ്റായിരുന്നു അധികാരത്തിൽ, ഉമ്മൻചാണ്ടി സർക്കാരായിരുന്നു അധികാരത്തിലുണ്ടായിരുന്നത്. പിന്നീട് രണ്ടായിരത്തി ആറിന് ശേഷം എൽ ഡി എഫ് ഗവൺമെൻറ് വന്നു. വി എസ് അച്യുതാനന്ദൻ ഗവൺമെൻറ് വന്നപ്പോൾ അവർ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എഴുപത് പേർക്ക് ഒരു പട്ടയമേള നടത്തി. അപ്പോഴും പണിയ കമ്മ്യൂണിറ്റിക്ക് ന്യായമായ ഒരു ഇതുണ്ടായിരുന്നു. ഭൂരഹിതരായിട്ടുള്ള ആളുകളെന്ന് പറയുമ്പോൾ ഇരുപത്തൊന്ന് സെൻറ്റ് വരെയുള്ള ആളുകൾ അതിൽ അക്കോമഡേഷൻ കൊടുത്തു. അത് മുതൽ അവരവിടെ പതുക്കെ കയ്യേറ്റം തുടങ്ങി ആ ഭരണകാലം മുതൽ. അതായത് ഈ നേരത്തെ പറഞ്ഞ കാട്ടാന ശല്യം കൊണ്ടും ദാരിദ്ര്യം കൊണ്ടും കുടിയിരുത്തപ്പെട്ട കുറേ ആളുകളുടെ ആബ്സെൻസ് കണ്ണ് കാണുന്ന സ്ഥലങ്ങളിൽ പതുക്കെ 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 അവർ ഇൻവേഷൻ ആരംഭിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിലൊക്കെ തുടങ്ങിയത്, പതിനഞ്ചിന് മുമ്പ് തന്നെയുണ്ട് കയ്യേറ്റം ഒരു പതിവ്. രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പത്തിൽ വി എസിൻ്റെ ഗവൺമെൻറ് പീരീഡിലും പട്ടയം കൊടുക്കുന്നത് കൃത്യമായി അവിടെ സ്ക്രൂട്ടിനി ചെയ്ത ഒരു കൂട്ടങ്ങൾ പരിശോധിച്ച ഒരു ഗുണഭോക്തൃ ബെനിഫിഷ്യറി ലിസ്റ്റ് അവിടെ ഉണ്ടായിരുന്നു. പന്ത്രണ്ടായിരം പേരുള്ളൊരു ബെനിഫിഷ്യറി ലിസ്റ്റിൽ നിന്നാണ് ഇത്രയും പേർക്ക് തിരഞ്ഞെടുത്ത് കൊടുക്കുന്നത്. ആ ലിസ്റ്റ് ബാക്കി നിലനിൽക്കുകയാണ് ഈ കയ്യേറ്റം ഒരു സ്ഥിര പ്രതിഭാസമാക്കി സി പി എം ഭരണകാലത്ത് മാറ്റിയത്. പിന്നെ രണ്ടാം ഭരണവും വന്നപ്പം അവർക്ക് കുറച്ചുകൂടി ഗ്രിപ്പ് കിട്ടി. അങ്ങനെ കയ്യേറ്റം നടത്തി നടത്തി ഏതാണ്ട് ആയിരത്തിലധികം ആളുകളെ അവർ കുടിയിരുത്തി. അങ്ങനെ അപ്പോൾ ഈ കുടിയിരുത്തുന്നത് കുറച്ചുകൂടി എനേബിൾഡ് ആയിട്ടുള്ള കുറേ കമ്മ്യൂണിറ്റികളാണ് കൊണ്ടുപോയി കുടിയിരുത്തുന്നത്. ഈ കരിമ്പാല, മാവില എന്നൊക്കെ പറഞ്ഞ് പ്രത്യേകിച്ചും ആ പയ്യാവൂർ മണ്ഡലത്തിലുള്ള ആളുകളൊക്കെയാണ് കൊണ്ടുപോയി കുടിയിരുത്തുന്നത്. പിന്നെ ഇവിടെയുള്ള കുറിച്യ കമ്മ്യൂണിറ്റി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിലേറ്റവും ഭൂമിക്ക് അർഹതയുള്ള ഏറ്റവും നിസ്സരായിട്ടുള്ള പണിയ പോപ്പുലേഷൻ ഔട്ടാക്കപ്പെടുകയാണ്. ഇതാണ് അതിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ ആ നിലക്കാണ് ഇത് ഇസ്രായേലികളുടെ ഈ ഗാസയിലും അതുപോലുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ ജൂതരെ വളരെ കോൺഷ്യസായി കുടിയിരുത്തി അവരുടെ ടൗൺഷിപ്പുകളും ഗ്രാമങ്ങളും ക്രിയേറ്റ് ചെയ്യുന്നത് അവരുടെ രാഷ്ട്രീയ തന്ത്രമാണത്, പോപ്പുലേഷൻ വർദ്ധിപ്പിച്ചെടുക്കുക എന്നുള്ളത്. എന്ന് പറഞ്ഞതുപോലെ തങ്ങളുടെ പാർട്ടി ഗ്രാമം ബിൽഡപ്പ് ചെയ്യുന്നതിന്, പാർട്ടി ഗ്രാമം എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് ആറളം പഞ്ചായത്തിൻ്റെ ആറാം വാർഡ് പിടിക്കുക, അതുവഴി ആറളം ബ്ലോക്ക് പിടിക്കുക, പിന്നെ തുടർന്ന് പേരാവൂർ മണ്ഡലം അവർക്ക് പിടിക്കുക എന്നുള്ളതാണ് അവരുടെ. പേരാവൂർ മണ്ഡലത്തിൽ സി പി എമ്മും കോൺഗ്രസും വർഷങ്ങളായി നല്ല കടമത്സരം നടക്കുന്നൊരു സ്ഥലമാണ്. ചെറിയ ഭൂരിപക്ഷത്തിനാണ് ജയപരാജയം നിർണ്ണയിക്കപ്പെടാറ്. അപ്പോൾ അവർക്കൊരു ഒരു രണ്ടായിരം മൂവായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ സി പി എമ്മിന് ആ മണ്ഡലം പിടിച്ചെടുക്കാം. അതൊരു താല്പര്യം. മറ്റൊന്ന് സാമ്പത്തിക താല്പര്യമാണ്. അവിടുത്തെ ഫാമിൻ്റെ കൺട്രോള്, ആറളം ഫാമിൻ്റെ ഒരു മൂവായിരം ഏക്കർ കമ്പനി എന്നുള്ള നിലയിൽ അത് ഒരു പാർട്ടി ഭരണമാണ് അവിടെ. അതോടൊപ്പം ഈ ലാൻഡിലും അവരുടെ കൺട്രോളായി കഴിഞ്ഞാൽ ഏഴായിരം ഏക്കർ വരുന്ന ആറളം ഫാം ഫലത്തിൽ അവരുടെ ഒരു വലിയൊരു വിഭവക്കൊള്ള നടത്താൻ പറ്റുന്ന കേന്ദ്രമായി പാർട്ടിക്ക് മാറ്റിയെടുക്കാം. നിലവിൽ അവിടെ ഒരു ലോക്കൽ കമ്മിറ്റിക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. പാർട്ടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ ശമ്പളം തന്നെ ഇരുപതിനായിരമാണ്. കേരളത്തിലെ ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്കും ഇത്രയധികം ശമ്പളമായി കൊടുക്കുന്നില്ല. ആ ശമ്പളം കൊടുക്കാൻ കഴിയുന്നത് ഈ ആറളം ഫാമിൽ നിന്നുള്ള ഒരു റിസോഴ്സ് ഉപയോഗിച്ചിട്ടാണ്. അതൊരു തരം കൊള്ളയടിയുടെ മറ്റൊരു രൂപമായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
നമ്മളിപ്പോൾ ഈ പണപ്പിരിവുമായിട്ട് ബന്ധപ്പെട്ട് ഉന്നയി ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ മുസ്ലിം ലീഗിന്റെ നേതൃത്വം കൃത്യമായിട്ട് കബളി കബളിപ്പിക്കപ്പെട്ടത് തന്നെയായിട്ടാണ് മനസ്സിലാക്കുന്നത്.
അങ്ങനെ അവനെ തരവുള്ളത്, അല്ലാതെ അവർക്കതിനകത്ത് വേറെ. പക്ഷേ അവർക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. കാരണം സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു ഇത് വരുമ്പോൾ ഇവരെത്രത്തോളം ജെന്യൂനാണ്. ജാനു ഗീതാനന്ദനൊക്കെ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടല്ലോ. മുത്തങ്ങ സമരത്തിൻ്റെ ആളുകളാണോ ഇവർ? അവർക്ക് ധാർമ്മികമായി ഒരു ഒരു രക്തസാക്ഷി മണ്ഡപവും അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ കെട്ടിടങ്ങൾ നിർമ്മിക്കാനുള്ള ഒരു ലോക്കൽ സ്റ്റാൻഡ് ഉണ്ടോ എന്നൊരു ഒരു ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി പരിശോധിക്കേണ്ടതായിരുന്നു. അത് ഒരു പക്ഷേ ഇതൊന്നും തന്നെ ഇങ്ങനെ മാധ്യമങ്ങൾക്ക് കൊടുത്ത് വാർത്തയാക്കുന്നൊന്നും അവർ പ്രതീക്ഷിച്ചിരിക്കാനിടയില്ല. കുഞ്ഞാലിക്കുട്ടി സാഹിബ് അങ്ങനെയായിരിക്കും. അത് നിഷ്കളങ്കമായി നിന്ന് കൊടുത്തൊരു സംഭാവന കൊടുക്കുന്നു, സാറേ ഞങ്ങൾക്കൊരു പടം പിടിക്കണം എന്ന് പറഞ്ഞപ്പോൾ നിന്ന് കൊടുത്തു, അങ്ങനെയായിരിക്കാം സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും അവരുടെ ഒരു വിശദീകരണം ഞങ്ങൾ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ.